ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിൻ്റെ വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ നന്ദു ആണെങ്കിൽ ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് ഒരു എസ് I ആയിട്ട് ചാർജ് എടുക്കുകയാണ് ചെയ്യുന്നത്. നന്ദു ചാർജ് എടുക്കുമ്പോൾ തന്നെ നന്ദുയുടെ മനസ്സിലുള്ള ഒരേ ഒരു കാര്യം, തൻ്റെ നയനേച്ചി അവിടെ ഇപ്പം വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ടുള്ള ചന്തുമോളുണ്ടല്ലോ, യഥാർത്ഥത്തിൽ ആരുടെ മോളാണെന്ന് തിരിച്ചറിഞ്ഞ് അതുപോലെ തന്നെ അഭി നടത്തുന്ന എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കണം, അതുപോലെ അനാമികയുടെയും കൂട്ടുകാരുടെയും കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണമെന്ന് നമ്മുടെ നന്ദു ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നന്ദു ശ്രമിക്കുകയും അങ്ങനെ അഭിയുടെയും അനാമികയുടെയും കള്ളത്തരങ്ങളൊക്കെ പൊളിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ചന്തുമോളുടെ പിറന്നാളൊക്കെ നന്നായിട്ട് ആഗ്രഹിച്ച പോലെ തന്നെ ആഘോഷിക്കുകയാണ് അവർ. അപ്പോൾ നമ്മുടെ നവ്യക്കൊന്നും അതങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നവ്യക്കാകട്ടെ ആദർശിനോടും അതുപോലെ തന്നെ നയനയോടും ഒക്കെ ഭയങ്കര ദേഷ്യമാണ്. അഭിയാണെങ്കിൽ കിട്ടിയ അവസരം മുതലാക്കുന്നുണ്ട്. എന്നിട്ട് കനകയോടും ഗോവിന്ദനോടും ഒക്കെ പറയുന്നുണ്ട് ആദർശിൻ്റെ രീതിയൊന്നും അത്ര നല്ല ശരിയായ രീതിയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ നവ്യയും പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് അപ്പോൾ തന്നെ തിരിച്ചു വരും. അവിടെ നിന്ന് ആ ചന്തുമോളുടെ അടുത്ത് തലയിൽ വെക്കുന്നതൊന്നും എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ നവ്യ. അപ്പോൾ അഭി പറയുന്നുണ്ട് നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അതേ സമയത്ത് ഗോവിന്ദനും കനകയും കൂടെ തീരുമാനിക്കുകയാണ്, ഇത്രയും മോശം സ്വഭാവം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണ്, പിന്നെ എന്തുകൊണ്ടാണ് നയനമോൾ ആദർശിനെ ഇങ്ങനെ വല്ല സപ്പോർട്ട് ചെയ്യുന്നത്? അയാളെ ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ നമ്മൾ പറഞ്ഞിട്ട് പോലും അയാളെ ഒഴിവാക്കാനൊന്നും സമ്മതിക്കാതെ നയനമോൾ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. നയനമോൾ അയാളെ വേണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ നമ്മൾ അവളെ സന്തോഷത്തോടെ തന്നെ ഇവിടെ സ്വീകരിക്കുമല്ലോ, അല്ലാതെ അവനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് അത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ആദർശ് ഇത്രയ്ക്ക് ഒരു മോശക്കാരനായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവർ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, നമ്മളിപ്പോഴും അവൻ്റെ കീഴിലല്ലേ ജീവിക്കുന്നത്. ആദർശാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഞാൻ ആശുപത്രി കിടന്ന സമയത്തൊക്കെ ആദർശ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ വീടൊക്കെ മാറി നമ്മളിപ്പോൾ കിടക്കുന്ന ഈ ഒരു വീട് നമ്മുടെ പേരിലാക്കി തന്നില്ലേ, അതിനൊക്കെ നമ്മൾ അവനോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഔദാര്യമായിട്ട് ഇപ്പം എനിക്ക് തോന്നുവാ. എൻ്റെ മോളോട് അവൻ ഈ വഞ്ചനം ചെയ്തപ്പോൾ എനിക്ക് ഈ വീട്ടിൽ താമസിക്കുന്നത് പോലും ഇപ്പം എന്തോ ബുദ്ധിമുട്ട് പോലെയാണെന്നൊക്കെ ഗോവിന്ദൻ പറയുകയാണ്. അപ്പോൾ കനകയും പറയുന്നുണ്ട്, ഒരു കണക്കിന് അതൊക്കെ അങ്ങനെ തന്നെയാണ് ഗോവിന്ദേട്ടാന്ന് പറയുകയാണ്. ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്തത് ചിലപ്പം അവൻ്റെ ഈ കള്ളത്തരങ്ങളൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആദർശ് നമുക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ഉപകാരങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും നയന ഇപ്പോഴും അവനെ ഇപ്പോൾ താങ്ങി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. കാരണം അച്ഛനും അമ്മയൊക്കെ ഒരുപാട് സഹായിച്ചതല്ലേ, അപ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് മാറ്റി പറയുന്നത്, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കനകയും. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, ഇപ്പൊ പിന്നെ നവ്യ മോളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. നവ്യയ്ക്കും അഭിയുടെ കൂടെ ഇപ്പൊ സന്തോഷകരമായ ഒരു ജീവിതമാണല്ലോ ഉള്ളത്. എൻ്റെ മോള് ഒരുപാട് വിഷമിച്ചെങ്കിലും ഇപ്പൊ അവർ സന്തോഷത്തിലാണ്. അവർ കുഞ്ഞൊക്കെ ആയിട്ട് ഇപ്പൊ സന്തോഷത്തിൽ ജീവിക്കുകയാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെന്നൊക്കെ പറയുകയാണ് നമ്മുടെ ഗോവിന്ദനും. അപ്പോഴേക്കും തന്നെ നമ്മുടെ കനകയും പറയുന്നുണ്ട്, നന്ദൂട്ടൻ്റെ കാര്യം ഓർക്കുമ്പോഴും എനിക്ക് സന്തോഷമുണ്ട്. കാരണം ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കി അവളൊരു എസ് I ആയിട്ട് തിരിച്ചു വരുമല്ലോ.
തന്നെയല്ല, അവൾക്ക് നാട്ടിലെവിടെയെങ്കിലുമാണ് പോസ്റ്റിങ് കിട്ടുന്നതെങ്കിലും അങ്ങനെ ജോയിൻ ചെയ്യുമ്പം അവിടെ ക്വാർട്ടേഴ്സൊക്കെ കാണും. എന്തായാലും നന്ദുമോനും രക്ഷപ്പെട്ടു. അവൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചതാ. പക്ഷേ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തരായിട്ടുണ്ടായിരുന്ന നമ്മുടെ നയനമോള്, നയനമോക്ക് ഇത് എന്ത് പറ്റി? ജീവിതകാലം മുഴുവൻ അവൾ ഇങ്ങനെ ഒരു വിഷമം താങ്ങിക്കൊണ്ട് ജീവിക്കണമല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിക്കുകയാണ് കനക. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ശരിയാ, നന്ദുമോക്ക് ഒരു ജോലിയൊക്കെ ആകുമ്പോഴേക്കും നന്ദുമോക്ക് താമസിക്കാൻ അവിടെ ഒരു ക്വാർട്ടേഴ്സൊക്കെ ആകുമല്ലോ. അപ്പോൾ നമുക്ക് ഈ വീട് പൂട്ടി താക്കോല ആദർശിനെ തന്നെ തിരിച്ചേൽപ്പിക്കാം. ഇവിടെ ഇങ്ങനെ കഴിയണ്ട, കഴിയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നയനയോട് കാണിച്ച ഈ ഒരു ചതിയുടെ പേരിൽ നമ്മളും കൂടെ അതിന് പങ്കുപറ്റുന്നത് ശരിയല്ല. അതുകൊണ്ട് നന്ദൂട്ടൻ്റെ കൂടെ ക്വാർട്ടേഴ്സിൽ പോയി നമുക്ക് താമസിക്കാന്നൊക്കെ നമ്മുടെ ഗോവിന്ദൻ പറയുകയാണ്. അപ്പൊ കനകയും പറയുന്നുണ്ട്, ശരിയാ ഗോവിന്ദേട്ടാ, അങ്ങനെ തന്നെ ചെയ്യാം, ആരുടെയും ഔദാര്യമില്ലാതെ ജീവിക്കാമല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശിനോട് കട്ട കലിപ്പിൽ തന്നെയാണ് നമ്മുടെ ഗോവിന്ദനും കനകയും ഉള്ളത്. അതുപോലെ നവ്യയും എല്ലാവർക്കും നല്ല ദേഷ്യമാണ് കേട്ടോ. നവ്യയാണെങ്കിൽ ഓരോ നിമിഷവും ചന്തുമോളെ ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് കാത്തു കെട്ടി നിൽക്കുകയാണ്. നവ്യയുടെ കുഞ്ഞിൻ്റെ അടുത്ത് പോലും ചന്തുമോളെ അടുപ്പിക്കുന്നുമില്ല. അനന്തപുരിയിലാണെങ്കിലും നമ്മുടെ ജലജ ഇങ്ങനെ നവ്യയെ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെ ഇങ്ങനെ ഓരോ ഡോസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജലജ നവ്യയോട് പറയുന്നുണ്ട്, നീ കണ്ടില്ലേ ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത്? നിന്റെ കൊച്ചിന് ഇതിൻ്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും പരിഗണന അവർ തരുന്നുണ്ടോ? അവനെ ഈ വീട്ടിലെ കുഞ്ഞായിട്ട് പോലും ആരും പരിഗണിക്കുന്നില്ല. ഏതോ ഒരുത്തിയുടെ കുഞ്ഞിനെ അവരെങ്ങനെയാ കൊണ്ട് നടക്കുന്നതെന്ന് കണ്ടില്ലേ? രാജകുമാരിയെ പോലെയാ കൊണ്ട് നടക്കുന്നത്. നീ ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നീ അബിയുടെ ഭാര്യ എന്നുള്ളൊരു വില പോലും നിനക്കിപ്പോൾ ഇവിടെ ഇല്ല. അതെല്ലാം നന്മമരമായിട്ട് നിന്ന് നിന്റെ ജീവിതം തുലയ്ക്കാനായിട്ട് നിന്റെ അനിയത്തിയുണ്ടല്ലോ, അവളാ നേടുന്നത്. ആദർശിനെ പറ്റിക്കൂടിയാ അവൾ നിൽക്കുന്നതും. അനന്തപുരിയിലെ രാജ്ഞിയായിട്ട് വാഴാൻ വേണ്ടിയിട്ട് തന്നെ അവളിങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും നമ്മുടെ നവ്യയ്ക്ക് ദേഷ്യം വരികയാണ്. അതേസമയത്ത് നമ്മുടെ അനാമികയും വേണുവും രേവതിയൊക്കെ കൂടി ഇങ്ങനെ ചിന്തിച്ചാകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ട്രെയിനിങ് ഒക്കെ കഴിയാറായിട്ടുണ്ടല്ലോ. ട്രെയിനർ മധുവിനെ മാറ്റിയിട്ട് പുതിയൊരു ട്രെയിനർ അവിടെ വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നന്ദുവിനൊരു പ്രശ്നവുമില്ല, നല്ല രീതിക്ക് തന്നെ ട്രെയിനിങ് കഴിയാറുമായിട്ടുണ്ട്. അങ്ങനെ നന്ദു എസ് ഐ ആയിട്ട് എവിടെയെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കഴിയുമ്പം നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്താകുമോ എന്നുള്ളൊരു പേടിയാണ് അവർക്ക് മൂന്ന് പേർക്കും. അനാമികയാണെങ്കിലും ഗോവിന്ദനോടും കനകയോടും പറയുന്നുണ്ട്, അച്ഛാ ഇനി അവൾ എവിടെയെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ മുഖം നോക്കാതെ നടപടിയെടുക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം നമ്മുടെ കള്ളത്തരങ്ങളും നമ്മൾ മറച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളും എല്ലാം അവൾ പുറത്തു കൊണ്ടുവരും. അച്ഛൻ്റെ പേരിലുള്ള കുറേ കേസുകളുണ്ടല്ലോ, അതെല്ലാം അവളുടെ മേശപ്പുറത്ത് വരും. പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അനന്തപുരിയിൽ ആരുടെ മുഖത്ത് പോലും നമുക്ക് നോക്കാൻ പറ്റില്ല. നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു വന്നാലുണ്ടല്ലോ, ആ അനന്തമൂർത്തി മുത്തശ്ശനുണ്ടല്ലോ, അയാൾ നമ്മളെ തൂക്കിയെടുത്ത് എറിയുന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്. അതേസമയത്ത് ഈ ഒരു പേടി നമ്മുടെ അബിയുടെ മനസ്സിലുമുണ്ട്. കാരണം നന്ദു ട്രെയിനിങ് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബിക്കെതിരെയും ഒരു അന്വേഷണം വരുമെന്നുള്ളത് അബിക്ക് പേടിയുണ്ട്. അബിയും ആകെപ്പാട് ടെൻഷനിലാണ്. കാരണം ജ്വല്ലറിയിലെ ആ ഒരു കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണങ്ങളാക്കി വിറ്റ കേസുണ്ടല്ലോ, അതിൻ്റെ അന്വേഷണം എങ്ങും എത്താതെ കിടക്കുന്നതും ജ്വല്ലറിയിലെ മോഷണത്തിന്റെ പിന്നിലെ കഥകളും ഇതെല്ലാം തെളിയിക്കപ്പെടുമോ എന്നുള്ളൊരു പേടി നമ്മുടെ അബിയുടെ മനസ്സിലുണ്ട്. അബിയാണെങ്കിലും ഒരു ജ്വല്ലറിയുടെ ചുമതല ഏറ്റിട്ടുണ്ടല്ലോ. ആ ജ്വല്ലറിയിൽ ഇപ്പം നന്നായിട്ട് കള്ളത്തരങ്ങളൊക്കെ നടത്തുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അബിക്ക് ഒരു പേടിയുണ്ട് ഉള്ളിൽ. നന്ദു ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കി ഒരു എസ് ഐ ആയിട്ട് വരുമല്ലോ എന്നൊരു ചിന്ത അബിയുടെ മനസ്സിലുമുണ്ട്. അബി ഇങ്ങനെ കള്ളത്തരങ്ങളും കള്ളസ്വർണ്ണങ്ങളുടെ പണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നവ്യ അബിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, അബി ഒരു സന്തോഷ വാർത്തയുണ്ട്. എൻ്റെ അനിയത്തി നന്ദു ഉണ്ടല്ലോ, നന്ദുവിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞു, അവൾക്ക് പോസ്റ്റിങ്ങുമായി. നമ്മുടെ ഈ നാട്ടിൽ തന്നെ അവൾ എസ് ഐ ആയിട്ട് ചാർജ് എടുത്തു. ഇതിൽ പരം സന്തോഷം ഇനി എന്താ ഉള്ളത്? അച്ഛനും അമ്മയ്ക്കും എനിക്കുമൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നന്ദൂട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു ജോലി കിട്ടിയത്. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അവൾക്കൊരു നല്ല ജോലി കിട്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ സന്തോഷത്തിലാണ് നമ്മുടെ നവ്യ. അപ്പൊ അഭി പറയുന്നുണ്ട്, ആഹാ നല്ല കാര്യമായല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ നവ്യം പറയുന്നുണ്ട്, അതെ നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണിത്. ഇനി ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും താങ്ങും തണലുമായിട്ട് അവൾ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അവൾ ഇനി മുഖം നോക്കാതെ എല്ലാ പ്രശ്നങ്ങൾക്കും എടുത്തു ചാടി തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അതുപോലെ ആദർശ നയനയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. അതായത് നന്ദുവിന് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പോസ്റ്റിങ് കിട്ടി, നമ്മുടെ നാട്ടിൽ തന്നെ അവൾ എസ് ഐ ആയിട്ട് ജോയിൻ ചെയ്തു എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും അവർക്കും സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നന്ദു ഇനിയിപ്പോൾ ഏത് കേസ് വന്നാലും മുഖം നോക്കാതെ അതിനൊക്കെ എതിരെ നടപടിയെടുക്കുമല്ലോ. ആരെന്ത് കള്ളത്തരം നടത്തിയാലും അതെല്ലാം അവൾ കണ്ടെത്തുകയും ചെയ്യും. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ നയനയ്ക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ നയനയുടെ മനസ്സിൽ പെട്ടെന്നൊരു പേടിയും വരുന്നുണ്ട്. നയന പറയുന്നുണ്ട്, അതാണ് ആദർശേട്ടാ എൻ്റെ ഒരു പേടിയെന്ന്. അവൾ അങ്ങനെ എന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടെങ്കിലും ആരാ ഏതാന്നൊന്നും നോക്കാതെ എടുത്തു ചാടി അവൾ നടപടിയെടുക്കും. അതുകൊണ്ട് തന്നെ അവൾക്ക് ശത്രുക്കളും കൂടുതലാണ്. ഇപ്പം തന്നെ അവൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അതുകൊണ്ടാണല്ലോ ആ ട്രെയിനറും അതുപോലും അവളെ ഉപദ്രവിച്ചത്. ഇനിയിപ്പം അവൾ ചാർജ് എടുത്തു കഴിഞ്ഞാൽ ശത്രുക്കളുടെ എണ്ണമൊക്കെ ഒരുപാട് കൂടും. അതൊക്കെയാ എനിക്ക് പേടിയെന്നൊക്കെ പറയുകയാണ് കേട്ടോ നയന. ആദർശ് പറയുന്നുണ്ട്, അതിന് നീ എന്തിനാ പേടിക്കുന്നത്? നന്ദുവിന് അതൊക്കെ നേരിടാനുള്ള നല്ല മനക്കരുത്തുണ്ട്, അതുപോലെ നല്ല ശാരീരിക ക്ഷമതയും ഉണ്ട്. അവളതൊക്കെ മുന്നിൽ കണ്ട് വേണ്ട പോലെ പ്രവർത്തിച്ചു. അഴിമതി പാടെ തുടച്ചു കളയാൻ വേണ്ടിയിട്ടാണല്ലോ അവൾ ഈ പ്രൊഫഷൻ തന്നെ തിരഞ്ഞെടുത്തത്. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അവക്ക് വേണ്ട സപ്പോർട്ട് നമ്മളാണ് കൊടുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അബിക്ക് ആകെ മൊത്തം ടെൻഷനാവുന്നത്. അബി ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു ബ്രാഞ്ചിൽ അബി ഒരുപാട് അഴിമതികൾ കാണിക്കുന്നുണ്ട്. കണക്കിലും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളും വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ മുത്തശ്ശനും ആദർശും കൂടെ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മളൊരു ജ്വല്ലറിയുടെ ചുമതല അബിയെ ഏൽപ്പിച്ചിട്ടില്ലേ? അബി പക്ഷേ അവിടെ ഒരുപാട് കള്ളത്തരങ്ങൾ കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കള്ളസ്വർണം അവിടെ പണിത് പുറത്തെത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അപ്പൊ മുത്തശ്ശനും പറയുന്നുണ്ട് അത് ശരിയായിരിക്കുമെന്ന്. അവൻ ഇതിനു മുമ്പും അങ്ങനത്തെ പണി കാണിച്ചിട്ടുള്ളതല്ലേ. കള്ളസ്വർണം കൊണ്ടുവന്ന് നമ്മുടെ ജ്വല്ലറി വഴി ആഭരണങ്ങളാക്കി അവൻ വിറ്റിട്ടുണ്ടല്ലോ. അന്നും അവൻ ഇതുപോലെ ചെയ്ത് നമ്മൾ അന്വേഷണമൊക്കെ നടത്തിയതല്ലേ. അതിന്റെ പിന്നിലും ഇവൾ തന്നെയാണ്. പിന്നെ തെളിവുകളൊന്നുമില്ലാതെ അവനെ കുറ്റപ്പെടുത്തിയാൽ അവൻ നിസ്സാരമായിട്ട് അതിൽ നിന്ന് ഊരിപ്പോരും. അതുകൊണ്ടാണ് കേസ് കൊടുത്തതും അന്വേഷണ ഉദ്യോഗസ്ഥരെ വെച്ചതുമൊക്കെ. പക്ഷേ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ അത്ര പോരായിരുന്നു. അതുകൊണ്ട് അന്വേഷണം നേരായ രീതിക്ക് മുന്നോട്ട് പോയിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, അഭി ഇനി എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അയാളെ സ്വാധീനിച്ചതായിരിക്കാം, അതുകൊണ്ടായിരിക്കും ആ അന്വേഷണം വേണ്ട രീതിക്ക് നടക്കാതിരുന്നത്. പിന്നെ മറ്റൊരു ഉദ്യോഗസ്ഥനെ വയ്ക്കാൻ മുത്തശ്ശൻ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടും ഒന്നും നടന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരിയാണ്, അതൊന്നും ഇതുവരെ ശരിയായിട്ടില്ല. പക്ഷെ നല്ലൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് പുറത്തിറക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. അപ്പം ആദർശം പറയുന്നുണ്ട്, ഇനിയിപ്പം അതിനൊന്നും വലിയ താമസമൊന്നും ഇല്ലല്ലോ മുത്തശ്ശ, നന്ദു നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ ചാർജ് എടുത്തേക്കുന്നത്, ഇനി പുതിയ എസ് ഐ നന്ദു ആയിരിക്കുമല്ലോ. അപ്പം നന്ദുവായിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, നന്ദുമോള് വന്നു കഴിഞ്ഞാൽ പിന്നെ നന്ദുമോളെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച യഥാർത്ഥ കള്ളനെ നന്ദുമോൾ ഉറപ്പായും കണ്ടുപിടിക്കും, അക്കാര്യത്തിൽ ഒരു സംശയവും ഇല്ലാന്ന് പറയുകയാണ്. ആരുടെയും മുഖം നോക്കാതെ അവൾ നടപടിയും എടുക്കും, അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നന്ദുമോളൊന്ന് ചാർജ് എടുക്കുന്നവരെ നമുക്കൊന്ന് കാത്തിരുന്നാൽ മതി. അഭിയാണെങ്കിലും ആരാണെങ്കിലും അവൾ അതൊക്കെ വേണ്ട രീതിക്ക് സത്യസന്ധമായ അന്വേഷണം നടത്തി കള്ളത്തരം കാണിക്കുന്നവരെ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യുന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശനും ആദർശം കൂടെ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് നമ്മുടെ അഭി അങ്ങ് കേൾക്കുകയാണ്. അഭിക്ക് ആകെപ്പാടെ ടെൻഷൻ ആവുന്നുണ്ട്. അഭി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, അയ്യോ നന്ദു എങ്ങാനും ഇനി ചാർജ് എടുത്തു കഴിഞ്ഞാൽ ഈ അന്വേഷണം അവളുടെ കയ്യിലെത്തുമല്ലോ. അവളുടെ കയ്യിലെത്തിയാൽ അവൾ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഞാനാണെന്നോ അവളുടെ ചേച്ചിയുടെ ഭർത്താവാണെന്നോ അവൾ അതൊന്നും കാര്യമാക്കില്ല. അവൾ കള്ളത്തരങ്ങളെല്ലാം പൊക്കിയിരിക്കും. അവളെ സ്വാധീനിക്കാനും പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ ആവുന്നുണ്ട് അഭി. അങ്ങനെ അഭി ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അയാളോട് സംസാരിക്കുകയാണ്. എടോ, തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. തന്നെ ചിലപ്പം പുതിയ എസ് ഐ ചോദ്യം ചെയ്തേക്കാം. അപ്പം എൻ്റെ പേര് താൻ പറഞ്ഞേക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അഭി. അന്നേരത്തേക്ക് ആ സ്വർണ്ണപ്പണിക്കാരൻ ചോദിക്കുന്നുണ്ട്, പുതിയ എസ് ഐയോ? ആ കുട്ടി സാറിൻ്റെ വീട്ടിലെ കുട്ടി തന്നെയല്ലേ? സാറിൻ്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ? പിന്നെ ഇനി എന്ത് പേടിക്കാനാ സാറേ? അവളുള്ളത് കൊണ്ട് ഇനി നമുക്ക് പേടിക്കാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ആ കുട്ടി നമ്മളോടൊപ്പം നിൽക്കില്ല എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, എടോ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇല്ലെങ്കിൽ ഇപ്പം ഈ രാത്രിയിൽ തന്നെ കണ്ടിത് പറയാൻ ഞാൻ വരില്ലായിരുന്നല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ നന്ദു ആയതുകൊണ്ടാണ് സംശയിക്കാനും പിടിക്കാനും ഒക്കെ സാധ്യത കൂടുതൽ. മറ്റാരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പണം കൊടുത്ത് സ്വാധീനിക്കായിരുന്നു. പക്ഷെ നന്ദുവിൻ്റെ അടുത്ത് അതൊന്നും നടക്കില്ല, ഒരു കാര്യവും നടക്കില്ല. അവള് സത്യത്തിൻ്റെ വഴി മാത്രമേ പോവുകയുള്ളൂ. അങ്ങനെ പോകുമ്പോൾ എൻ്റെ കയ്യിലാ തെറ്റെന്ന് അറിഞ്ഞാൽ അവൾ തീർച്ചയായും എന്നെ അറസ്റ്റ് ചെയ്യും, തന്നെ ചോദ്യം ചെയ്യാനും വരും. അവളത്ര നിസ്സാരക്കാരിയൊന്നും അല്ലാന്ന് പറയുകയാണ്. തനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. കാരണം കാരണം അവൾ പല രീതിക്കും ചോദ്യം ചെയ്യും, ചിലപ്പോൾ മൂന്നാം മുറയും പ്രയോഗിക്കും. അതുകൊണ്ട് താനൊന്ന് കരുതിയിരിക്കണം. താൻ എന്നെ കുരുതിക്ക് കൊടുക്കരുത്. ഇതുവരെ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയി പോകുന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പൊ സ്വർണ്ണപ്പണിക്കാരൻ പറയുന്നുണ്ട്, അയ്യോ സാറേ, അങ്ങനെ ഒരു പെൺകുട്ടിയായിരുന്നു അത്. സാറിന്റെ ബന്ധുവാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞാനൊന്ന് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്നെ വന്ന് വിളിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും ഞാൻ പറഞ്ഞു പോകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, താനൊരു അക്ഷരം പോലും മിണ്ടരുത്, താൻ ഇതേപ്പറ്റി ഒന്നും പറയരുതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. താനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയായിരിക്കും ഞാൻ ആദ്യം കൊല്ലുന്നതെന്നൊക്കെ പറഞ്ഞ് സ്വർണ്ണപ്പണിക്കാരനെ ഭീഷണിപ്പെടുത്തിയിട്ട് അഭി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. കാരണം അഭിയുടെ മനസ്സിൽ നല്ല പേടിയുണ്ട്.
അതേസമയം നന്ദു എസ് I ആയിട്ട് ചാർജ് എടുക്കുകയാണ്. അതിനുശേഷം തുഷാരയുമായിട്ട് നന്ദു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുഷാര പറയുന്നുണ്ട്, എന്തായാലും നിന്റെ ആഗ്രഹം പോലെ സാധിച്ചല്ലോ. ഞങ്ങളൊക്കെ എസ് I ആയെങ്കിലും സ്വന്തം നാട്ടിൽ ഞങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടിയിട്ടില്ല. നീ ഇപ്പൊ ജോയിൻ ചെയ്തിരിക്കുന്നത് സ്വന്തം നാട്ടിൽ തന്നെയല്ലേ, അത് നിന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അത്. എൻ്റെ അച്ഛനെ അമ്മയും ചേച്ചിമാരെയൊക്കെ കളിയാക്കിയവർ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ തല ഉയർത്തി നടക്കണം എന്നുള്ളത് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അത് സാധിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അപ്പോൾ തുഷാര ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നിന്റെ ശത്രുവിനെ നിനക്ക് എടുത്തിട്ട് പെരുമാറാലോ എന്ന്. ആ അനാമികയെ അവൾ നിന്നോട് ചെയ്ത് കൂട്ടിയതിനൊക്കെ പകരം വീട്ടാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് തുഷാര. അപ്പം നന്ദു പറയുന്നുണ്ട്, അതെ എനിക്ക് പകരം വീട്ടാനൊക്കെ ഒരുപാടുണ്ട്. അവളും അവളുടെ കുടുംബക്കാരും ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ തെളിയിക്കുകയും ചെയ്യും, അവളെ പിടിക്കുകയും ചെയ്യും. അവൾ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒരുപാട് കുറ്റങ്ങൾ ആരോപിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നെ മാത്രമല്ല എൻ്റെ നയനേജീനെ അവൾ ഉപദ്രവിച്ചതാ. അപ്പോൾ അവളെ ഞാൻ വെറുതെ വിടില്ല, അവൾക്കിട്ട് കൊടുക്കാനുള്ള ഞാൻ നല്ലോണം തന്നെ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ നന്ദു. അപ്പോൾ തുഷാര പറയുന്നുണ്ട്, സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണേ, നിന്റെ എടുത്തുചാട്ടം ഒന്നും കാണിക്കണ്ട, എന്ത് ചെയ്താലും അത് നിന്റെ ജോലിയെ ബാധിക്കാത്ത രീതിയിൽ വേണം ആയിരിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അത് ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ, പിന്നെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ തെളിയിക്കാനുണ്ട് തുഷാര എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തുഷാര ചോദിക്കുന്നുണ്ട്, ഇനി എന്താടി നിനക്ക് തെളിയിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ നയനേച്ചി ഉണ്ടല്ലോ, നയനേച്ചി ഇപ്പം എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ കേട്ടാ ജീവിക്കുന്നത്. അച്ഛനും അമ്മയും വരെ ഇപ്പം ആദർശേട്ടനും നയനേച്ചിയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തുഷാര ചോദിക്കുന്നുണ്ട്, അതെന്താടി സംഭവം, അതെന്തിനാ അവരെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അവരന്ന് നിന്നെ ട്രെയിനിങ് ക്യാമ്പിൽ കാണാൻ വന്നപ്പോൾ പോലും രണ്ടാളും നല്ല സന്തോഷത്തിലായിരുന്നല്ലോ, പിന്നെന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തുഷാരയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ് കേട്ടോ നന്ദു. അനന്തപുരിയിൽ ചന്തുമോളെന്ന് പറയുന്ന ഒരു കുഞ്ഞു വന്നിട്ടുണ്ടെന്നും ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ലെന്നും പറയുകയാണ്. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശേട്ടനാണെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ അച്ഛനും അമ്മയുമായിട്ട് ആദർശേട്ടനും നയനേട്ടത്തിയുമാണ് ഇപ്പൊ ജീവിക്കുന്നത്. ആ പക്ഷേ ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ആദർശേട്ടനല്ലെന്നുള്ള കാര്യം നയനേച്ചിക്കും ആദർശേട്ടനും അറിയാം. പിന്നെ ഞാനും ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്നൊന്നുമില്ല. അഭിയാണെങ്കിൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്യും. എപ്പോഴും നവ്യേച്ചിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് അഭിയാണ്. പക്ഷെ അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശന്റെ ഏതോ ഒരു കൊച്ചുമോന്റെ കുഞ്ഞാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ആദർശേട്ടന്റെ കുഞ്ഞാവാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ അനി അനിയും അങ്ങനെ ഒരു ബന്ധത്തിലേക്കൊന്നും ഒരിക്കലും ചെന്ന് ചാടില്ല. പിന്നെ ഇപ്പം സാധ്യതയുള്ളത് അഭിക്ക് മാത്രമാണ്. പക്ഷെ അന്ന് ആ മരണ വീട്ടിൽ കൂടിയിരുന്ന എല്ലാവരും ആദർശേട്ടന്റെ തലയിലേക്കാണ് ആ കുറ്റം എടുത്തു വെച്ചത്. അതിലൊന്നും ഒരു സത്യവും ഇല്ല മോളെ. ആദർശേട്ടനും നയനേട്ടത്തെയും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും അവർക്ക് സത്യം അറിയാം. പക്ഷേ അവരാ സത്യങ്ങളൊക്കെ മറ്റെന്തോ കൊണ്ട് മറച്ചു വച്ചിരിക്കുന്നതാണ്. അച്ഛനോടും അമ്മയോടും പോലും അതൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. എന്തായാലും ആ കുഞ്ഞിൻ്റെ പിതാവ് ആരാണെന്നുള്ളത് അന്വേഷിച്ച് ഞാൻ കണ്ടുപിടിക്കും. എൻ്റെ ചേച്ചി അവിടെ വിഷമിച്ച് നിൽക്കാൻ പാടില്ല. ആരാണ് കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛനെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ സത്യം എല്ലാവരോടും വിളിച്ചു പറയുകയും ചെയ്യും. ആദർശേട്ടനും നയനേച്ചിയൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണെങ്കിലും ഞാൻ എല്ലാവരോടും പറയും. ഞാൻ ആ സത്യങ്ങളൊക്കെ കണ്ടെത്തി എല്ലാവരെയും അത് അറിയിക്കുന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അപ്പോൾ തുഷാരയും പറയുന്നുണ്ട്, അത് ചെയ്യണം മോളെ, നിന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദുവിന് പോസ്റ്റിംഗ് ഒക്കെ ആയി. നന്ദു ജോയിൻ ചെയ്യുന്നുണ്ട്. നന്ദു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് നന്ദുവിന് കുറേ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനുണ്ടല്ലോ എന്നൊക്കെയുള്ളത്. അങ്ങനെ നന്ദു ജോയിൻ ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ മൂർത്തി മുത്തശ്ശനും ആദർശും കൂടെ പോയി കാണുകയാണ് കേട്ടോ നന്ദുവിനെ. അപ്പോൾ നന്ദുവിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം ആദർശൊക്കെ പറയുന്നുണ്ട് കൺഗ്രാറ്റുലേഷൻസ്, നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റിംഗ് കിട്ടിയതിൽ നന്നായി എന്നൊക്കെ പറയുകയാണ്. അപ്പം മുത്തശ്ശനോട് നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ അവിടെ വന്ന് മുത്തശ്ശനെ കാണുമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ ഒഫീഷ്യലായിട്ടുള്ളൊരു കാര്യം മോളോട് സംസാരിക്കാനായിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജ്വല്ലറിയിൽ ഈയിടെയായിട്ട് കുറച്ച് മോഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന ആഭരണങ്ങളാക്കി വിൽക്കുന്നുമുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരവാദി ആരാണെന്ന് നമുക്കറിയണം. അതിനുവേണ്ടി ഒരു അന്വേഷണമൊക്കെ നടത്തിയെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഇപ്പം ഇവിടുത്തെ പുതിയ എസ് ഐ മോളല്ലേ. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന എസ് ഐയോട് പലതവണ ആവർത്തിച്ചിട്ടും അയാൾ വേണ്ട രീതിക്ക് അന്വേഷണങ്ങളൊന്നും നടത്തിയില്ല. അയാളെ സത്യസന്ധമായിട്ട് ആ കേസ് അന്വേഷിച്ചില്ല. ആർക്കോ വേണ്ടിയിട്ട് അയാളത് നീക്കിക്കൊണ്ട് പോവുകയായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും ഇവിടുത്തെ എസ് ഐ മോളല്ലേ, മോക്കറിയാവല്ലോ ഇത് നമ്മുടെ ജ്വല്ലറിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. ജ്വല്ലറി തന്നെ ഇല്ലാതാകും. അതാരാണ് എന്നുള്ളത് മോൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ നന്ദു തീരുമാനിക്കുകയാണ് ആ കാര്യം നല്ല കൃത്യമായിട്ട് തന്നെ അന്വേഷിക്കുന്നുള്ളത്. നന്ദു ആട്ടെ ആദർശിനോടും മുത്തശ്ശനോടും പറയുന്നുകൊണ്ട്, നിങ്ങളിതോർത്ത് ഒട്ടും വിഷമിക്കേണ്ട, നമ്മുടെ ജ്വല്ലറിയുടെ കാര്യമല്ലേ, അവിടെ ആരാണ് ഇങ്ങനൊരു കള്ളത്തരം ചെയ്യുന്നതെന്നുള്ളത് ഞാൻ തന്നെ തെളിയിച്ചിരിക്കും. എനിക്കതിന് അധിക ദിവസമൊന്നും വേണ്ട മുത്തശ്ശ, ഞാൻ ഏറ്റെടുക്കുന്ന ആദ്യത്തെ കേസല്ലേ, ഞാൻ എന്തായാലും ഇത് സത്യസന്ധമായിട്ട് അന്വേഷിച്ച് കുറ്റവാളികളെ ഉറപ്പായും പുറത്തു കൊണ്ടുവരുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദു നല്ല രീതിക്ക് അന്വേഷണങ്ങളൊക്കെ നടത്തുകയാണ് കേട്ടോ. അങ്ങനെ സ്വർണ്ണപ്പണിക്കാരനെ ക്വസ്റ്റ്യനൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ നന്ദു. അയാളെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, സാറേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കാൻ തുടങ്ങുമ്പോഴേക്കും നന്ദു നന്നായിട്ട് ഫയർ ചെയ്യുകയും അയാളെ പിടിച്ച് ഇടിക്കാൻ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അയാൾ ഉടനെ തന്നെ സത്യങ്ങളെല്ലാം വിളിച്ച് പറയുന്നുണ്ട്. അതായത് അബിസാറാണ്, അബിസാർ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. നിങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഒരാളല്ലേ സാറും. സാർ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചപ്പം അത് ചെയ്യാതിരുന്നാൽ എൻ്റെ പണി പോയാലോ എന്നോർത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് കുടുംബത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. അതുകൊണ്ട് ജോലി പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ കള്ളത്തരത്തിന് കൂട്ടു നിന്നതാണെന്നൊക്കെ പറയുകയാണ്. അപ്പം അയാൾ പറയുകയാണ്, മൂർത്തി സാറിനോട് എനിക്ക് വർഷങ്ങളായിട്ടുള്ള കടപ്പാടുണ്ട്, അതുകൊണ്ടാ അബി സാർ പറഞ്ഞപ്പോൾ ഞാനിത് അനുസരിക്കുകയും ചെയ്തതെന്നൊക്കെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ആഹാ അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ അഭിയായിരുന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ആ സ്വർണ്ണപ്പണിക്കാരൻ പറയുന്നുണ്ട്, അതെ ആ സാറ് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തേ, അല്ലാതെ എനിക്ക് വേറൊന്നും അറിയില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നന്ദു വിളിച്ചിട്ട് മുത്തശ്ശനോടും ആദർശനോടും പറയുന്നുണ്ട്, അഭിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തെന്നുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നമ്മുടെ മുത്തശ്ശനെയും ആദർശനെയൊക്കെ അറിയിക്കുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അവനാണ് ഇങ്ങനൊരു കാര്യം ചെയ്തതെങ്കിൽ നമ്മുടെ ജ്വല്ലറിക്ക് മോശമാവുന്ന രീതിയിൽ ഇങ്ങനൊരു പ്രവൃത്തി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം എന്ന് പറയുകയാണ്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശ അത് ചെയ്യേണ്ടതാണ്, പക്ഷേ മുത്തശ്ശൻ്റെ അനുവാദമില്ലാതെ ഞാനത് ചെയ്യില്ല എന്നൊക്കെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ ആ കാര്യത്തിൽ ഒന്നും ഇടപെടുന്നില്ല മോളെ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ, അവനെ അറസ്റ്റ് ചെയ്തോ കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും അതിൻ്റെ മുറയ്ക്ക് തന്നെ നടക്കട്ടെ, മാതൃകാപരമായിട്ട് തന്നെ അവനെ ശിക്ഷിക്കുകയും വേണം. അവനെ ആ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല അത് ഞങ്ങളങ്ങ് എടുത്തു മാറ്റുകയാണ്. അതുപോലെ മൂർത്തീസ് ജ്വല്ലറിയുടെ പരിസരത്ത് പോലും ഇനി അവനെ അടുപ്പിക്കത്തുമില്ല. കാരണം സ്വന്തം കുടുംബത്തിൽ തന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത അവന് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അഭിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരികയാണ് നന്ദു. എന്നിട്ട് നവ്യ പറയുന്നുണ്ട് നന്ദുവിനോട്, അഭി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, നിന്റെ ആദർശേട്ടനല്ലേ അതിലും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത്, എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടെ അഭിയെ മാത്രമേ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, നവ്യേച്ചി ഇങ്ങനെ ഇയാളെ കണ്ണടച്ച് വിശ്വസിക്കരുത്, അഭി ചെയ്ത തെറ്റെന്താണെന്ന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതാ, ആ കാര്യത്തിൽ നവ്യേച്ചിക്ക് സംശയമുണ്ടോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ആ കാര്യവും ഞാൻ തെളിയിച്ചിരിക്കും. ഇനിയിപ്പോൾ അടുത്ത എൻ്റെ ലക്ഷ്യം ആദർശേട്ടനും നയനേച്ചിയും കൊണ്ടു നടക്കുന്ന ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിന് ഞാൻ നവ്യേച്ചിയുടെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യും. ഇപ്പം എന്തായാലും അഭിയെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. മുത്തശ്ശൻ്റെ അടുത്തു നിന്നുള്ള പെർമിഷനും ഞാൻ മേടിച്ചിട്ടുണ്ട്. മുത്തശ്ശനാണ് മാതൃകാപരമായിട്ട് തന്നെ അഭിയെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞതും. അതുകൊണ്ട് തീർച്ചയായിട്ടും അഭിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുക തന്നെ ചെയ്യണമെന്നൊക്കെ പറയുകയാണ്. നമ്മൾ നന്ദു നമ്മുടെ അഭിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തും.